തെരഞ്ഞെടുപ്പായതോടെ പ്രവർത്തകരെ പാർട്ടികളിലേക്ക് എത്തിക്കാനും അവരുടെ വോട്ടുറപ്പിക്കാനുമുള്ള ഓട്ടത്തിലാണ് നേതാക്കൾ. Kerala Congress മാണി വിഭാഗത്തിലേക്ക് പ്രവർത്തകരെ കൊണ്ടുപോയപ്പോൾ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിച്ചിരിക്കുകയാണ് ജോസഫ് വിഭാഗം. ഭരണങ്ങാനം പഞ്ചായത്തിലുൾപ്പെടെ ഓട്ടോ തൊഴിലാളികൾ മാണി ഗ്രൂപ്പിൽ നിന്ന് രാജിവെച്ച് ജോസഫ് വിഭാഗത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. യൂത്ത് ഫ്രണ്ട് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ അമൽ ടോം കോലോത്തിന്റെ നേതൃത്വത്തിലാണ് പ്രവർത്തകരെ പാർട്ടിയിലേക്ക് എത്തിച്ചത്. പ്രവർത്തകരെ Kerala Congress പാർട്ടിയുടെ ഉന്നതാധികാര സമിതി അംഗം അപ്പു ജോൺ ജോസഫ് മെമ്പർഷിപ്പ് കൊടുത്ത് സ്വീകരിച്ചു. നേതൃത്വം നൽകിയ അമലിനെ പ്രത്യേകം അഭിനന്ദിക്കുകയും ചെയ്തു. കേരളത്തിലെ അബാലവൃത്തം ജനങ്ങളും ഇടതുപക്ഷ ഭരണം കൊണ്ട് നട്ടം തിരിഞ്ഞിരിക്കുകയാണെന്ന് അപ്പു ജോൺ ജോസഫ് പറഞ്ഞു. കേരള ചരിത്രത്തിലെ ഏറ്റവും വെറുക്കപ്പെട്ട മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ മാറി. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ തോമസ് ചാഴിക്കാടൻ പൊതുസ്ഥലങ്ങളിൽ വോട്ടഭ്യർത്ഥിച്ച് ചെന്നപ്പോൾ വോട്ടർമാർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി നൽകാനാകാതെ പകച്ചു നിൽക്കുന്നത് നവമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. കേരളത്തിലെ ഓരോ ഇടത് സ്ഥാനാർത്ഥിയുടെയും അവസ്ഥ ഇതുതന്നെയാണെന്ന് അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രകടന പത്രികയിൽ കർഷകർക്ക് നൽകുമെന്ന് പറഞ്ഞ ആനുകൂല്യങ്ങൾ നൽകാനാകാത്ത എൽ ഡി എഫിന് ജനം എന്തിനു വോട്ട് കൊടുക്കണമെന്ന് അപ്പു ജോൺ ജോസഫ് ചോദിച്ചു. Zee Malayalam news, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.